ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മുടെ വെള്ളിമണിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ദേ ഈ കാണുന്ന കായലാണ് ആ വൈറ്റ് കളർ കാണുന്നത്. ഇവിടെയൊക്കെ മരങ്ങളൊക്കെ വീണിട്ട്, മഴയുടെ ആ സംഭവത്തിൽ മരങ്ങളൊക്കെ വീണിട്ട് നമുക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ദേ സംഭവം ഭയങ്കര ടാസ്ക്കാണ്, പേടിയാവണുണ്ട്, കുറച്ച് പേടിയാവുന്നുണ്ടല്ലേ. പതുക്കെ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് സൂക്ഷിച്ചൊന്ന് ഇറങ്ങിയാലോ ഗൈസ്. ഇത് നിങ്ങൾ കണ്ടോ, നമ്മൾ കുറേ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ട് കുഞ്ഞുനാളിലൊക്കെ ഞാൻ കണ്ടതാണ് ഈ മഞ്ചാടിക്കുരു. എന്താ ഭംഗിയില്ലേ, എന്ത് രസമുണ്ട് മഞ്ചാടിക്കുരു. പണ്ട് നമ്മൾ മഞ്ചാടിക്കുരുക്കെ കളിക്കുന്ന ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനിതൊക്കെ ഇങ്ങനത്തെ ചക്കകൾ കണ്ടോ, ആർക്കും വേണ്ടാതെ കിടക്കുന്നു. ഞാൻ ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. വീഡിയോയിലാണ്ട് അത്ര ക്ലിയർ അല്ല സംഭവം, ബട്ട് ഒരു രക്ഷയില്ല. ചക്ക കണ്ടോ, ഇനി എന്താ പറയുക, അണയ്ക്കുന്നു ഗൈസ്, ഇണയ്ക്കുന്നു മഞ്ചാടിക്കുരുകൾ ഇങ്ങനെ തിമിർത്ത്. ഇത് രസമല്ലേ, ക്യൂട്ടല്ലേ മഞ്ചാടിക്കുരുകൾ ഇങ്ങനെ വാരി വെതറാനും. ഒരു കാര്യം കാണിച്ചു തരട്ടെ, നമ്മളൊരു പഴഞ്ചൊല്ലില്ലേ, വേണമെങ്കിൽ ചക്ക വേരയിലും കായ്ക്കും. ദേ കണ്ടോ, വേരയിൽ കായ്ച്ചില്ലെങ്കിലും മൂട്ടിൽ കായ്ച്ചിട്ടുണ്ട്. ഈ റീലൊക്കെ എടുക്കാൻ പറ്റിയൊരു ബെറ്റർ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ, അയ്യോ വാ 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 വാ, കണ്ടോ രണ്ട് കുട്ടിക്കുരങ്ങുകൾ നിൽക്കുന്നത് കണ്ടോ, ഒരു വലിയ കുരങ്ങും ഒരു കുട്ടിക്കുരങ്ങും. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എനിക്കിങ്ങനെ ഏകാന്തമായ സ്ഥലം, എന്താ പറയുക, ഒരുപാട് ക്രൗഡഡ് ഏരിയ ആവാതെ കുറച്ച് നമ്മളിങ്ങനെ തനിച്ച് ഈ കഥയും കവിതയൊക്കെ എഴുതുന്ന ആൾക്കാർ ആഗ്രഹിക്കില്ലേ, that's it. ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ പിടിക്കാം. ഇത് നിങ്ങളിപ്പോൾ കാണുമ്പോൾ ഭയങ്കര കാടായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, പക്ഷേ ഇത് കാടൊന്നും അല്ല ഗെയ്സ്. ഇതൊക്കെ വെട്ടിത്തെളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു, എന്താ പറയുക, നല്ലൊരു പ്ലേസാണ് ഈ സംഭവം. ഒരു നല്ലൊരു പ്ലോട്ടാണിത്, അങ്ങനെ തന്നെ പറയാം. ബട്ട് നമുക്ക് നെക്സ്റ്റ് കാഴ്ചകൾ കണ്ടാലോ, പോയാലോ? ഇതെന്താ സംഭവം നമുക്ക് നോക്കിയാലോ. ഞാനിങ്ങനെ ഓടി കിതച്ചു വന്നപ്പോൾ കണ്ടതാ കേട്ടോ. ശരിക്കും പേടിയാവുന്നുണ്ട്. പക്ഷെ ഇതെന്തൊരു പൊട്ടക്കിണറാന്ന് തോന്നുന്നു. ഈശ്വര, പൊട്ടക്കിണർ തന്നെ. അയ്യോ, നമുക്ക് അധികം നേരം ഇതിൻ്റെ അടുത്ത് നിൽക്കണ്ട, പേടിയാണ് ഗെയ്സ്. ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമൊക്കെയാണ്, പക്ഷേ എനിക്ക് കുറച്ച് പേടിയാണ് ഗൈസ്. ഊ വാവ്, ഇത് കണ്ടില്ലേ, നമ്മളൊക്കെ ഈ കടൽ കായലൊക്കെ ഇഷ്ടപ്പെടാത്ത മനുഷ്യരുണ്ടാവോ? പേടിയുണ്ടാവും. സോ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്, പേടിയാണ്. Wow, nice. ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ ആഗ്രഹിക്കും കേട്ടോ, ഇങ്ങനെ വെള്ളമുള്ളിടത്തൊക്കെ വന്നിട്ട് കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്യണം. പക്ഷേ നടക്കണില്ല, അതന്നെയാണ് സാരം. വാവ് വാവ് വാവ്, സൂപ്പർ അല്ലേ? എന്താ രസം. ഓളങ്ങൾ ഓളങ്ങൾ താളം തുള്ളുമ്പോൾ, അങ്ങനെ ഒരു പാട്ടില്ലേ, നല്ല രസമുണ്ട്. കാറ്റാണ് ഗെയ്സ് അതിലും ഭയങ്കര രസമായിട്ടുള്ളത്. വാവ്, ശരിക്കും ഉണ്ടല്ലോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ്, ആ ഒരു ഹാപ്പിനെസ് മൊമെൻറ്റ് അത് നമുക്ക് ഫീൽ ചെയ്ത് തന്നെ അറിയണം അല്ലേ? ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഒരു ഗുഡ് ഫീലിങ്സ് ആണ്. എൻ്റെ കുട്ടിക്കുരങ്ങുകളെല്ലാം എന്നെ കാത്തവിടെ നിൽക്കുകയാണ്. വലിയ കുരങ്ങാണെങ്കിൽ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, കുട്ടിക്കുരങ്ങാണെങ്കിൽ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കിയാലോ നെക്സ്റ്റ് കാഴ്ചകൾ ഗൈസ്. കണ്ടോ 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 കണ്ടോ, എടുത്ത് ചാടിൻ, നിങ്ങളൊക്കെ എടുത്ത് ചാട് പിള്ളേരെ. ഇത് കണ്ടോ, വീഡിയോ ഷൂട്ട് ചെയ്യാൻ വാ ഇവിടെ കേട്ടോ. നിങ്ങൾ ആർക്കെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യും. കാണാൻ വയ്യാരെ.